എൻ്റെ അപ്പച്ചിയുടെ മോനാണ്. ആള് ജന്മനാ അംഗവൈകല്യമുള്ള വ്യക്തിയാണ്. അപ്പോൾ ആൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെങ്കിൽ തന്നെ ഒരാളെ സഹായം ഇല്ലാതെ പോകാൻ പറ്റില്ല. അമ്മയായാലും വയ്യാത്ത ആളാണ്. എന്നിട്ടും ആൾ തൊഴിലുറപ്പിനും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ട്. ആ ഒരു വരുമാനത്തിലാണ് ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്. അച്ഛനും ഇതുപോലെ വയ്യാതെ കിടന്ന് 6 വർഷം വയ്യാതെ കിടന്നിട്ടാണ് 1.5 വർഷം മുമ്പാണ് മരണപ്പെട്ടത്. ആൾക്കും ആരും സാമ്പത്തികമായിട്ടൊന്നും സഹായിച്ചിട്ടില്ല, ചികിത്സയ്ക്ക് വേണ്ടിയോ സഹായിച്ചിട്ടില്ല. അപ്പോൾ ഞാനും കൂടെ ആയിരുന്നു ഹോസ്പിറ്റലിൽ കാര്യങ്ങളിലെല്ലാം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂത്ത മോൻ്റെ വരുമാനത്തിലായിരുന്നു അന്ന് ചികിത്സ മൊത്തം ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്കും ഇപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചേട്ടനും ഉണ്ട്. അപ്പോൾ രണ്ടുപേരും നല്ല രീതിയിൽ ബുദ്ധിമുട്ടിയാണ് അച്ഛനെ ചികിത്സിച്ച് എന്നിട്ട് ആളെ രക്ഷിക്കാൻ പറ്റിയില്ല, മരണപ്പെട്ടു പോയി. ഇപ്പം ആൾക്ക് എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്ത് അമ്മേനെ നോക്കണമെന്നുണ്ട്. കാരണം ആളും ഇവിടെ വെറുതെ കിടക്കുവാണ്. നടക്കാനൊന്നും കഴിയാത്തതുകൊണ്ട് എങ്ങോട്ട് പോകാനും പറ്റൂല. അപ്പം ആരും സഹായിക്കാനും ഇല്ല. അപ്പം ആരെങ്കിലും സഹായിക്കാനുള്ള സന്മനസ് കാണിക്കണം. ആൾക്കൊരു വരുമാനം കണ്ടെത്താനാണ്.
നമസ്കാരം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് kadakkavoor സ്വദേശി 37 വയസ്സുകാരനുമായ സനോജ് എന്ന ഒരു പാവം സ്വാധീനമില്ലാത്ത വ്യക്തിയാണ്. നിർധനനായ ഈ യുവാവ് ജന്മനാലെ അംഗവൈകല്യവും സ്വാധീനക്കുറവുമുള്ള വ്യക്തിയാണ്. സുഖമില്ലാത്ത അമ്മ തന്നെ നോക്കുവാനായി തൊഴിലുറപ്പിന് പോകുന്നതിൽ അദ്ദേഹത്തിന് ഏറെ വിഷമമാണ്. ആ അമ്മയെ നോക്കുവാനായി ഈ അവസ്ഥയിലും ജോലിക്ക് പോയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ എങ്ങനെ ജോലി ചെയ്യും? കൈക്ക് സ്വാധീനമില്ല, കാലിന് സ്വാധീനമില്ല. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒരു ലോട്ടറി തട്ട് വയ്ക്കുവാൻ ഏറെ മോഹമുണ്ട്. തന്റെ പെറ്റമ്മയെ നോക്കുവാനാണ് അദ്ദേഹത്തിന് അങ്ങനെ ഒരു മോഹം. ഇദ്ദേഹത്തിന്റെ അച്ഛൻ മരണപ്പെട്ടിട്ട് 1.5 വർഷത്തിൽ കൂടുതലായി. അദ്ദേഹത്തിന്റെ പെറ്റമ്മ മാത്രമാണുള്ളത്. ജ്യേഷ്ഠ സഹോദരൻ വിവാഹം കഴിച്ച് മറ്റൊരിടത്താണ്. അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുന്നതൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഇവർ താമസിക്കുന്ന വീട് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ഒരു അവസ്ഥയിലാണ്. അദ്ദേഹത്തെ സഹായിക്കുവാൻ സന്മനസ്സുള്ളവർ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യണമെന്ന് അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. സഹായിക്കാൻ കഴിയാത്തവർ ഈ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണമെന്നാണ് അഭ്യർത്ഥിക്കുന്നത്. സനോജിന്റെ bank account number, IFSC code, അതുപോലെ തന്നെ GPay QR code എന്നിവ ഈ വീഡിയോടൊപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സഹായിക്കാൻ കഴിയുന്നവർ തങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്തു കൊടുക്കണമെന്നാണ് ട്രിവാൻഡ്രം ന്യൂസിന് പറയാനുള്ളത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.
എൻ്റെ പേര് സനോജ് എന്നാണ്. എൻ്റെ സ്ഥലം kadakkavoor ആണ്. കൊച്ചുകുളപ്പുര എന്നാണ് എൻ്റെ വീട്ടുപേര്. ഞാൻ ജനിച്ചപ്പോഴേ അംഗവൈകല്യമുള്ള ഒരാളാണ്. എനിക്ക് നടക്കാനോ ഒന്നിനും കഴിയത്തില്ല. എനിക്കൊന്ന് ഒത്തിരി ഒന്ന് മാറണമെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് എഴുന്നേറ്റിരിക്കണമെങ്കിൽ എനിക്ക് ഒരാളെ സഹായം ഇല്ലാതെ പറ്റത്തില്ല. ഞാൻ വളരെ ബുദ്ധിമുട്ടിയാണ് കഴിയുന്നത്. എൻ്റെ വീട്ടിലെ സാഹചര്യം വളരെ മോശമാണ്. സാമ്പത്തികമായിട്ടൊക്കെ വളരെ മോശമാണ്. എൻ്റെ അമ്മ തൊഴിലുറപ്പ് ചെയ്താണ് നമ്മൾ ഈ കുടുംബം വീട് കഴിഞ്ഞു പോണത്. എനിക്ക് എന്തെങ്കിലും ചെയ്യാനൊരു ആഗ്രഹമുണ്ട്. എന്തെങ്കിലും ചെറിയ കച്ചവടം ചെയ്യാനൊക്കെ ഒരു ആഗ്രഹമുണ്ട്. അതൊരു ലോട്ടറി കച്ചവടം അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സന്മനസ് കാണിച്ച് സഹായിച്ചാൽ എനിക്കത് ചെയ്യാൻ പറ്റും. എൻ്റെ കുടുംബവും എനിക്കും ജീവിച്ച് പോകാൻ പറ്റും. ഇപ്പോൾ വളരെ വളരെ ബുദ്ധിമുട്ടിലാണ് ഞാനിപ്പോൾ. ഇതിനിടയിൽ തന്നെ എനിക്ക് സുഖമില്ലാണ്ടൊക്കെ ആയി. അപ്പോൾ അതിന് തന്നെ ഹോസ്പിറ്റലിലും പോയി ആശുപത്രിയിലൊക്കെ പോയി ഒരുപാട് ഇതൊക്കെ ആയതാണ്. കടമൊക്കെ മേടിച്ചാണ് നമ്മൾ ആശുപത്രിയിലൊക്കെ പോയി എൻ്റെ ചികിത്സയൊക്കെ ചെയ്തത്. അപ്പോൾ അതെല്ലാം കൂടെ കടവുമെല്ലാം കൂടെ ആയപ്പോൾ വളരെ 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 ബുദ്ധിമുട്ടാണ് നമ്മളിപ്പോൾ കഴിയുന്നത്. ഇപ്പോൾ ഈ തൊഴിലുറപ്പ് തന്നെ അങ്ങനെ തൊഴിലുറപ്പ് തന്നെ ഇപ്പോൾ സ്ഥിരമായിട്ടില്ല. ഇപ്പോൾ കുറച്ച് ദിവസം ജോലിയില്ലാതെ അമ്മ നിന്നിട്ട് ഇന്നാണ് പിന്നും പോയത്. അപ്പോൾ അതും ഇപ്പോൾ ഉടനെ തന്നെ നിർത്തുന്നെന്നൊക്കെ ഉള്ളൊരു ഇത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് മുന്നോട്ട് എങ്ങനെ ജീവിക്കും എന്നൊരു ഇതുമില്ലാതെയാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് എന്നാൽ കഴിയുന്ന എന്തെങ്കിലും കച്ചവടം ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം. അതിപ്പോൾ ലോട്ടറി കച്ചവടം, എനിക്ക് ലോട്ടറി കച്ചവടം ചെയ്യാനാണ് എനിക്ക് പൊതുവെ ഒരു താല്പര്യമുള്ളത്. അപ്പോൾ അതിന് നിങ്ങൾ എല്ലാവരും കൂടെ എന്തെങ്കിലും സഹായം ചെയ്ത് തന്നെ ഒന്ന് ചെയ്താൽ, ഒരു സന്മനസ് കാണിച്ചാൽ മതി. എനിക്ക് അത് ചെയ്യാനുള്ള ഒരു വഴി നിങ്ങളെല്ലാവരും കൂടെ സഹായിച്ച് എനിക്ക് ചെയ്തു തന്നാൽ മതി. പിന്നെ എൻ്റെ അച്ഛൻ രോഗിയായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 1.5 വർഷമായതേ ഉള്ളൂ. അച്ഛനും ഇതുപോലെ ഹാർട്ടിന് കംപ്ലൈൻ്റ് ആയിട്ടാണ് അച്ഛൻ മരിച്ചത്. അച്ഛനും ഒരു 6 വർഷത്തോളം അവിടെ കിടപ്പായിരുന്നു. അപ്പോൾ അതിൻ്റെയും കുറച്ച് ബാധ്യതകളും കാര്യങ്ങളും ഉണ്ട്. അച്ഛനെ ആശുപത്രി കൊണ്ടുപോയതിൻ്റെ ബാധ്യതകളും കടം പിടിച്ചൊക്കെ ചെയ്തിട്ട് അതിൻ്റെയും കുറേ ബാധ്യതകളുണ്ട്. അപ്പോൾ അതിൻ്റെയും പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മേടിച്ചവർക്ക് കൊടുക്കാൻ പറ്റാതെ, കാരണം നമുക്ക് കൊടുക്കാനുള്ള വരുമാനം ഇല്ല. കാരണം എൻ്റെ അമ്മ ആ ഒരു ഈ തൊഴിലുറപ്പിൻ്റെ വരുമാനം മാത്രമാണുള്ളത്. അതിപ്പോൾ എനിക്ക് ഇതിനിടയിൽ ഇപ്പോൾ ഈ മാസമൊക്കെ ഞാൻ ആശുപത്രിയിലൊക്കെ പോയി എനിക്കും പ്രശ്നങ്ങളൊക്കെ വന്ന് ആശുപത്രിയിലും കാര്യങ്ങളൊക്കെ അതും കടമായി. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി, വളരെ വളരെ ബുദ്ധിമുട്ടിയാണ് നമ്മൾ കഴിയുന്നത്. എന്തെങ്കിലും തന്ന് എന്നെ ഒന്ന് സഹായിക്കണം എനിക്ക് ഒരു കച്ചവടം ചെയ്യാനായിട്ട്. വീട്ടിൻ്റെ മെയിൻ്റെനൻസിനുള്ള ഇതൊന്നും അത് എഴുതി കൊടുത്താൽ കിട്ടുമെന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അതിന് പോകാനൊന്നും നമ്മളെ കൂടെ അവർക്ക് അറിയത്തില്ല. അമ്മയ്ക്ക് ശരിക്കും അറിയത്തില്ല. എല്ലാം ചെയ്തുകൊണ്ടിരുന്നത് അച്ഛനാണ്. അച്ഛനാണ് പെട്ടെന്ന് ഇങ്ങനെ ആയിപ്പോയത്. അച്ഛൻ ഒരു 6 വർഷത്തോളം വല്ലാണ്ട് കിടപ്പായിരുന്നു. അപ്പം അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ 1.5 വർഷമേ ആയുള്ളൂ. അപ്പം അതുകൂടി നമ്മളെല്ലാം തകർന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ കുടുംബം തന്നെ അങ്ങ് ഇതായിപ്പോയി. കാരണം എൻ്റെ അച്ഛൻ തേങ്ങ വെട്ട് തന്നെയായിരുന്നു.
അപ്പോൾ തേങ്ങ വെട്ടാൻ പോയാണ് നമ്മളെയൊക്കെ ഒരു ഇത് വളർത്തി ഇത് ഇതാക്കിയത്. അച്ഛനും പെട്ടെന്ന് ഹാർട്ടിന് കംപ്ലൈൻറ്റ് വന്ന് പിന്നെ കിടപ്പായി. 6 വർഷത്തോളം അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലായിരുന്നു. 1.5 വർഷമായി മരിച്ചിട്ട്. പിന്നെ അമ്മയ്ക്കും സുഖമില്ലാത്തതാണ്. അമ്മയ്ക്കും ഒരു കൈ പ്രശ്നമുള്ളതാണ്. എന്നിട്ടും വീട്ടിലെ സാഹചര്യം മോശമായതുകൊണ്ടാണ് ഈ ജോലിക്ക് പോണത്. കാരണം നമുക്ക് കഴിയാൻ ജീവിക്കണമല്ലോ എങ്ങനെയായാലും. അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അവരെ ജോലിക്ക് വിടുന്നതിൽ എനിക്കും താല്പര്യമില്ല. കാരണം എന്നും രാത്രി എൻ്റെ അടുത്ത് കണക്ക് ഞാനും അമ്മ ഒരുമിച്ചാണ് കിടക്കുന്നത്. എൻ്റെ അടുത്ത് കിടന്ന് ഭയങ്കര കരച്ചിലാണ്. എന്ന് വെച്ചാൽ കൈവേദന എടുത്ത് അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഇച്ചിരി സഹിക്കാൻ പറ്റില്ല. അതപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ എന്തെങ്കിലും എനിക്ക് എന്നാ കഴിയുന്ന എന്തെങ്കിലും കച്ചവടം, ചെറിയ കച്ചവടം ചെയ്ത് ലോട്ടറി കച്ചവടം എന്തെങ്കിലും ചെയ്ത് വീട്ടിലൊരു ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ അതല്ലേ. എൻ്റെ അമ്മേനെ ജോലിക്ക് വിടണ്ട, അവർ ഇത്രയും പ്രായമൊക്കെ ആയില്ലേ. അപ്പോൾ അവരെ ജോലിക്ക് വിട്ട് ഞാൻ ജീവിക്കാന്ന് പറഞ്ഞാൽ അത് മോശം. അവരെ മോനല്ലേ ഞാൻ അത്ര ഇതും പറഞ്ഞ് അത് കണ്ടോണ്ട് കിടക്കുന്നത്. രാത്രിയാകുമ്പോൾ ഭയങ്കര കരച്ചില്ല. ഒന്ന് എനിക്ക് നാട്ടിൽ കൊണ്ടുപോകാനോ ഒന്നിനും പറ്റാത്തൊരുത്തനാണ് ഞാൻ.
കൂടെ പിറന്ന ആരൊക്കെ ഉണ്ട്?
കൂടെ പിറന്ന രണ്ടുപേരുണ്ടായിരുന്നു. ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചിട്ട് 20 വർഷമായി. ഒരാൾ ഉണ്ട്.
എന്ത് ചെയ്യുന്നു?
അവൻ ഇത് മറ്റേ മൈക്രോ ഫിനാൻസിൽ വർക്ക് ചെയ്യും. മൈക്രോ ഫിനാൻസാണ്.
ഇവിടെ അല്ലേ താമസിക്കുന്നത്?
അല്ലല്ല, സെപ്പറേറ്റ് ആണ്.
വരാറില്ലേ?
ആ ഇടയ്ക്ക് വരാറുണ്ട്, മാസത്തിൽ വന്ന് വരാറുണ്ട്. അമ്മ ആ ചെയ്യാറുണ്ട്.
എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യാറുണ്ട്?
കാരണം കഴിയുന്നത് ചെയ്തു തരുന്നുണ്ട്. കാരണം വലിയ ശമ്പളം അങ്ങനെ ഉള്ള ഇതല്ല, ചെറിയൊരു ജോലിയാണ്. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിലും ചെയ്യുന്നുണ്ട്.
എൻ്റെ മോൻ സനോജ് കാലും കൈക്ക് സ്വാധീനമില്ലാത്തൊരു കുട്ടിയാണ്. ഒന്നിനും രണ്ടിനും പോവാൻ ഒരാളുടെ സഹായമില്ലാതെ പറ്റൂല. ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ നിവൃത്തിയോട് കൊണ്ടാണ് ഞാൻ തൊഴിലുറപ്പിന് പോണത്. ഭർത്താവ് മരിച്ചിട്ട് 1.5 വർഷമായി. എൻ്റെ വീട് ഇടിഞ്ഞ് വീഴാറായ ഒരു വീടാണ്. നമ്മൾ പലരോടും സഹായങ്ങൾ ചോദിച്ച് ആരും തിരിഞ്ഞു പോലും നോക്കില്ല. എൻ്റെ മോൻ സനോജിന് ലോട്ടറി തട്ട് വെച്ച് കച്ചവടം ചെയ്യണമെന്നാണ് ആഗ്രഹം. വീഡിയോ കാണുന്നവർ ഒന്ന് സഹായിക്കണം.